കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ 8 മാസമുള്ള കൊച്ചിനെ ഇട്ടുകൊണ്ട് പഠിക്കാൻ പോയ കഥ. ഇങ്ങനെ 8 മാസമുള്ള കൊച്ചിനെ ഇട്ടുകൊണ്ട് പഠിക്കാൻ പോകുമ്പോൾ പകൽ മുഴുവൻ നമ്മളൊന്നും ആ കൊച്ച് കാണണില്ല. അപ്പോൾ ഒരിടക്ക് വരെ കൊച്ച് എന്നെ വിളിച്ചുകൊണ്ടിരുന്ന വെച്ചത് ചേച്ചി ചേച്ചി എന്നും പറഞ്ഞിട്ട്. യൂണിഫോം ഇട്ട് കാണുന്ന അവൻ്റെ അമ്മനെ കാണുമ്പോൾ കൊച്ചു ചേച്ചിന്ന് വിളിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്നെ ചേച്ചിന്നും എൻ്റെ അമ്മായിയമ്മനെ അമ്മയെന്നും പറഞ്ഞിട്ടാണ് വിളിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ എന്നെ അമ്മയെന്ന് വിളിക്കാണ്ടിരിക്കണ കേൾക്കുമ്പോൾ ഒരു മാനസികമായിട്ടൊരു വിഷമം നമ്മുടെ ഉള്ളിൽ വരും. അത് പറഞ്ഞ് ഒരുപാട് നാൾ കരഞ്ഞും വിഷമിച്ചൊക്കെ ഇരുന്നിട്ടുണ്ട്. പിന്നെ പിന്നെ ഇപ്പോൾ കാലങ്ങൾ പോകും തോറും അവൻ എന്നെ അമ്മയാണെന്ന് മനസ്സിലാക്കി. പിന്നെ അമ്മയെന്നും കാര്യങ്ങളൊക്കെ വിളിയൊക്കെ തുടങ്ങിയത്. ഈ ഒരു ചെറിയ പ്രശ്നത്തിൻ്റെ പേരിലൊക്കെ ഞാൻ പഠിപ്പൊക്കെ നിർത്തി അവസാനിപ്പിക്കാൻ പോയ ആളാണ്. അന്നൊക്കെ അതങ്ങനെ അവസാനിപ്പിച്ച് പോയച്ചെങ്കിൽ ഇന്നിങ്ങനെ ബാഗും തൂക്കിയിട്ടിട്ട് പോകാനേ പറ്റുമായിരുന്നില്ല. കൊച്ചുള്ളതിൻ്റെ പേരിലൊക്കെ ജോലിക്ക് പോകാണ്ടൊക്കെ ഇരിക്കണത് അത് ചെയ്യണ മണ്ടത്തരമാണ് ശരിക്കും. എത്ര എഫർട്ട് എടുത്തിട്ടായാലും എങ്ങനെയെങ്കിലും പഠിച്ച് നേടി ഒരു ജോലി സമ്പാദിക്കാൻ നോക്കണം.